ലഹരിക്കെതിരെ പോരാടണമെന്ന് മലങ്കര സഭാ അധ്യക്ഷൻ കർദിനാൾ മാർ ബെസേലിയോസ് ക്ലിമ്മിസ് കാത്തോലിക്ക ബാവയുടെ ആഹ്വാനം. ലഹരി വ്യാപനം തടയണം. ബുദ്ധി നശിച്ചു പോകുന്ന തലമുറയെ ലഹരി വാർത്തെടുക്കും. ഗൂഢസംഘങ്ങൾ വീടുകളിലും കലാലയങ്ങളിലും പൊതു ഇടങ്ങളിലും അഴിഞ്ഞാടുകയാണ്. ലഹരി മാഫിയ സംഘത്തിന് മുൻപിൽ പകച്ചുപോയ സമൂഹത്തിന് ശക്തി പകരാൻ കുരിശിന് കഴിയട്ടെ എന്നും കർദിനാൾ ക്ലിമ്മിസ് ബാവ പറഞ്ഞു. കത്തോലിക്ക സഭയുടെ സംയുക്ത കുരിശിന്റെ വഴിയിൽ ആമുഖ പ്രസംഗം നടത്തുകയായിരുന്നു കർദിനാൾ ക്ലിമ്മിസ് ബാവ.
ബുദ്ധി നശിച്ചുപോയ, ആലോചനാ ശക്തി പാടെ ഇല്ലാതായി പോകുന്ന, ഒന്നിനോടും പ്രതികരിക്കുവാൻ ശേഷിയില്ലാത്ത ഒരു തലമുറയെ അവശേഷിപ്പിക്കുന്നതിന് ഗൂഢസംഘങ്ങൾ ലഹരിയുമായി നമ്മുടെ വീടിന്റെ മുൻപിലും കലാലയങ്ങളുടെ മുൻപിലും പൊതുസ്ഥലത്തും അഴിഞ്ഞാടുമ്പോൾ ക്രൂശുയർത്തി നമുക്ക് പറയാം, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാം ഇന്ന് കുരിശിന്റെ വഴി നടത്തുമ്പോ ഈ പൊതുസമൂഹത്തിന്റെ ഈ വേദന നമ്മുടെ കുരിശിനോട് ചേർത്ത് വയ്ക്കാം. ഒരു സംവിധാനം മുഴുവൻ ഭയപ്പെട്ട് നിൽക്കുന്നു എന്നതിനപ്പുറത്ത് പ്രത്യാശയിൽ മുൻപോട്ട് പോകുന്നതിന് രക്ഷയുടെ അടയാളമായ ഈ കുരിശ് നമുക്ക് ശക്തി നൽകട്ടെ.